പത്തനംതിട്ട സ്തംഭനാവസ്ഥയിൽ. മന്ത്രി വീണ ജോർജും പത്തനംതിട്ട നഗരസഭാ ചെയർമാനും തമ്മിലുള്ള ചക്കുളത്തിൽപോര് പൊതുജനത്തെ വലയ്ക്കുന്നു. അബാൻ മേൽപ്പാല നിർമ്മാണം ഇപ്പോൾ തുടങ്ങിയതാണ് പത്തനംതിട്ട നഗരത്തെ സ്തംഭനാവസ്ഥയിലാക്കുന്നത്. ഇത്രയും നാളും മുടങ്ങിക്കിടന്നിരുന്ന മേൽപ്പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ തുടങ്ങിയത് ഓണവിപണി ലക്ഷ്യമാക്കി പ്രതീക്ഷയർപ്പിക്കുന്ന വ്യാപാരികളെ ദുരിതത്തിലാക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്ന അബാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണം മന്ത്രി വീണ ജോർജിന്റെ നിർബന്ധത്തിനാണ് ഇപ്പോൾ തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ട് മന്ത്രി ദ്രുതഗതിയിൽ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്തിയതാണ് ജനത്തെ വലച്ചത്. ഇത് വ്യാപാരികളെയും നാട്ടുകാരെയും ഒരേപോലെ സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണ്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താൻ നഗരസഭാ ചെയർമാൻ അധ്യക്ഷനായിട്ടുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം നിയന്ത്രണങ്ങൾ നഗരത്തിൽ ഏർപ്പെടുത്തുന്നത്. എന്നാൽ ഇത്തരം ആലോചനയില്ലാതെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചതിനെതിരെ വ്യാപാരി സമൂഹവും പൊതുജനങ്ങളും രാഷ്ട്രീയ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പാക്കുന്നത് താൽക്കാലികമായി നിർത്തലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് കളക്ടർ വ്യാപാരികൾക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് നൽകിയ ഉറപ്പുപോലും കാറ്റിൽ പറത്തിയാണ് മന്ത്രി വീണ ജോർജിന്റെ നിർബന്ധത്തിന് വഴങ്ങി നിർമ്മാണം തുടങ്ങിയതായാണ് വ്യാപാരികളും പൊതുജനങ്ങളും വാഹന യാത്രക്കാരെയും വലയ്ക്കുന്നത്.